നമസ്കാരം കൂട്ടുകാരെ. നമ്മുടെ കമ്പിളി നാരങ്ങയില്ലേ, കമ്പിളി നാരങ്ങ വലിയ ഈ അല്ലി നാരങ്ങ വലിയ, നമ്മളൊരു പ്രാവശ്യം ഒരു സൈറ്റിൽ ചെന്നപ്പോൾ അവിടെ നല്ല അകത്ത് പിങ്ക് കളറുള്ള ഈ വള്ളി നാരങ്ങ എന്ന് പറയണ അതിൻ്റെ നമുക്ക് രണ്ടു മൂന്ന് നാരങ്ങ അവർ തന്നായിരുന്നു. അപ്പോൾ നമ്മളത് കഴിച്ചിട്ട് കുറച്ച് വിത്ത് ഇവിടെ നമ്മൾ പാകിയിട്ടുണ്ട്. കുറച്ച് വിത്ത് നമ്മൾ ഇതുവരെ പാകാതെ സൂക്ഷിച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കിളുത്തിട്ടുണ്ട്. അപ്പോൾ അവനെ നമുക്ക് ഇവിടുന്ന് എടുത്ത്, ഇത് വലിയ മരമാകുന്ന കാരണം നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സിലൊന്നും വെച്ചാൽ ചിലപ്പം അധികം നാൾ നിൽക്കത്തില്ലല്ലോ. അപ്പം ഇവനെ നമുക്ക് താഴെ എവിടെയെങ്കിലും കൊണ്ട് നടാനായിട്ട് ഇത് നമുക്ക് പൊക്കിയെടുക്കാം. ഇത് രണ്ട് തൈയും നല്ല ആരോഗ്യത്തോട് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അടിപൊളി. ഇത് കണ്ട, ഇത് നോക്കിയാൽ നമ്മൾ അതിനകത്തിട്ടിരുന്നൊരു തൊണ്ടിനകത്താണിത്. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി. ഇത് കണ്ട, തൊണ്ടിനകത്താണ് ഇത് പിടിച്ചിരിക്കുന്നത്. ആഹാ, ഇതിനിപ്പം നമുക്ക് മാറ്റി നടാനും സുഖമാണ്. അങ്ങ് നേരെ കൊണ്ട് വെച്ചാൽ മതി. ആ, ഇത് ഏതായാലും സൂപ്പറായി. നോക്കിയേ, ഇതുണ്ട് ഇതിൻ്റെ വേരൊക്കെ ഇത് ആ തൊണ്ടിൽ നല്ല ഇറങ്ങി പുറത്ത് വന്ന് വേര്. ഇത് രസമുണ്ട്. അപ്പോൾ അടിപൊളി. ഇങ്ങനെ നമുക്ക് താഴെ കൊണ്ട് നല്ല അടിവളമൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി നടണം. നമ്മൾ കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജ് ബോക്സിൽ നിന്ന് കമ്പിളി നാരകത്തിൻ്റെ അല്ലി നാരകം എന്ന് പറയുന്ന പിങ്ക് കളർ ഇത് നമ്മൾ മുകളിൽ നിന്ന് പറിച്ചു വെച്ചായിരുന്നു. അപ്പോൾ ഒരു തൊണ്ടിനകത്തായത് കാരണം ഇനി നമ്മളിതിനെ ഇവരെ ഇനി നമ്മൾ വേർപിരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ രണ്ട് തൈ കൂടി ഒന്നിച്ച് നമ്മൾ ഇവിടെ താഴെ നടും. അപ്പോൾ ഈ നെല്ലിയുടെ കൂട്ടത്തിൽ ഇവനെ കയറി വന്നോളും, കയറി വന്ന് ഉഷാറായിട്ട് വളർന്നോളും. അപ്പം നമ്മളിവിടെ നേരത്തെ കരിമ്പ് നടാനായിട്ട് അടിവളം ഇട്ടിട്ടുള്ളതുകൊണ്ട് കൂടുതലൊന്നും നമ്മൾ ഇടുന്നില്ല. ഇപ്പോൾ നമ്മളൊരു ചെറിയ കുഴി എടുത്തിട്ട് അതിനകത്ത് ചാണകപ്പൊടിയാണിത്. ചാണകപ്പൊടി ഇട്ട് നമ്മൾ ഈ തൊണ്ട് ഇതിൽ നിന്ന് വേർപെടുത്തുന്നില്ല. അപ്പം അതുൾപ്പെടെ അങ്ങ് വെക്കുക. അപ്പോൾ ഇവർക്ക് വേര് ഓടാനായിട്ട് എളുപ്പമാവും. ഇവരുടെ വളർച്ച അടിപൊളിയായിട്ട് മേളിലോട്ട് കയറി വരികയും ചെയ്യും.
നട്ട് ഇത് നമ്മൾ നനച്ച് കഴിഞ്ഞ് അത് രണ്ടുപേരും ഒരേപോലെ കയറി വരട്ടെ. നല്ല ടേസ്റ്റുള്ള പിങ്ക്, അകത്ത് പിങ്ക് കളറുള്ള നാരങ്ങയാണിത്. ഇത് നമ്മുടെ വെള്ളരി അടിപൊളിയായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇത് പ്ലാവ്, ഇതെല്ലാം ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ കിഴങ്ങാണ്, ചെറുകിഴങ്ങ് അടിപൊളിയായിട്ട് വരുന്നു. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുക.